ഹലോ ഗായ്സ്, അപ്പം Malutty Vlogzz-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പം ഞാനിന്ന് അമ്പലത്തിൽ പോവാട്ടോ. രാത്രി എൻ്റെ അമ്മയുടെ കൂട്ടുകാരിയുടെ വീടിൻ്റെ അവിടെ അമ്പലത്തിൽ നിന്ന് ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ അമ്പലത്തിലേക്ക് പോവാൻ ഒരുങ്ങാണ്. ബാക്കിയുള്ളവർ ഒരുങ്ങി. അപ്പം ഞാൻ കളിക്കാൻ പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പൗഡർ കൂടി പോയി. അപ്പോൾ ഞാൻ പൗഡർ തുടച്ച് പിന്നെ ഞങ്ങൾ ഇതാ അമ്മയും ചേട്ടനും ഒക്കെ ഒരുങ്ങാൻ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടനെ മുടി ചിന്താ ചേട്ടൻ ഹായൊക്കെ കാണിച്ച്. അപ്പോൾ ഞാൻ കണ്ണൊക്കെ എഴുതാൻ നേരമായിട്ട് അപ്പോൾ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ടിട്ട് ഞാൻ എന്നിട്ട് ഞാൻ അമ്പലത്തിൽ പോവാൻ അമ്മ വണ്ടി എടുത്തിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മാമയുടെ ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കളിക്കാൻ പോണ നേരമായിക്കൊണ്ട് പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ കണ്ണൊക്കെ എഴുതി അടിയിൽ എഴുതി പിന്നെ മുകളിലും അടിയിലും എനിക്ക് എഴുതണം കേട്ടോ. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എഴുതാറുണ്ട്. പിന്നെ അപ്പുറത്തെ കണ്ണുമ്പോൾ പരത്തി മോളിക്ക് എൻ്റെ കൈ പറിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ആയിപ്പോയിട്ടോ പറയാണ്ട്. പിന്നെ ആ തുടയ്ക്കുമ്പോൾ ആ പോണില്ല. പിന്നെ എനിക്ക് ദേഷ്യം വന്നു കേട്ടാ. പിന്നെ ആ തുണി എടുത്തിട്ട് മാറ്റാൻ പിന്നെ പിന്നെ ആ മറ്റേ മോളിലത്തെ കണ്ണൊക്കെ പരക്കൂട്ടാ. അത് കാരണം ഞാനിങ്ങനെ തുടച്ചതും പിന്നെ മുടി ചീന്തുകയാണ്. മുടി ഞാനും ഒരു ബണ്ണിട്ടിട്ടാട്ടോ കിട്ടണു. നനച്ച കാരണം ഒരു ബണ്ണിട്ടിട്ട് മുകളിൽ കൂടിയാണ് കെട്ടണത്. അപ്പം എൻ്റെ ചാനൽ എല്ലാവരും കാണണമെങ്കിൽ കാണുക. അപ്പോൾ ഞങ്ങൾക്ക് ലൈക്ക് സബ്സ്ക്രൈബ് തരണം കേട്ടോ. കാണാത്തവർ ലൈക്ക് തന്നിട്ട് പോയിക്കോ. അപ്പോൾ ഞാൻ കണ്ണൊക്കെ എഴുതി മുടിയൊക്കെ തൊട്ട് പൊട്ടൊക്കെ തൊട്ട് കുറിയൊക്കെ തൊട്ട് വിട്ടാം. പിന്നെ ഞാൻ മുടിക്ക് കറക്റ്റ് അളവ് കിട്ടാണ്ട് എനിക്കെല്ലാ ദേഷ്യമാണ്. മുടിയൊന്നും കിട്ടാണ്ട് എനിക്ക് മൊത്തം ദേഷ്യമാട്ടാ. പിന്നെ ഞാൻ മുടിയൊക്കെ കെട്ടി. എനിക്ക് എൻ്റെ ഉണ്ണിയുടെ റിബണ്ണാട്ടാം. എനിക്ക് വേറെ ഉണ്ണിയുണ്ട്. ആ ഉണ്ണിന്ന് വന്നിട്ട് പോയിട്ട ചെറിയൊരു ഉണ്ണീനെ ആ ഉണ്ണിയുടെ വീഡിയോ വേറെ ഒരു ദിവസം ഇടാട്ടാം. അപ്പോൾ ചിലപ്പോൾ നാളെ ഇടും, അല്ലെങ്കിൽ ഇന്നിടും. ഇന്നലെ ഉണ്ണി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെയും ഞാൻ ഉണ്ണീനിട്ട് കര എല്ലാവരും കരയിപ്പിച്ചിട്ട് അതിനെ. പിന്നെ ഞാൻ എല്ലാതും ഒരുങ്ങി. പിന്നെ രണ്ട് ക്ലിപ്പൊക്കെ കൊത്തിയിട്ടാ. രണ്ട് ക്ലിപ്പൊക്കെ കൊത്തി മുടിയൊക്കെ സെറ്റാക്കി. ബാക്കിൽ ഉണങ്ങാത്ത കാരണം ലാസ്റ്റ് ലിപ്സ്റ്റിക്ക് ഇട്ടു വിട്ടാ. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് നല്ല ഞാൻ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് വിടാം. അത് കഴിഞ്ഞ് ഞാൻ ലിപ്സ്റ്റിക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞ് പിന്നെ കുറച്ച് പൊടി പൂട്ടാം. പിന്നെ ഒന്നും കൂടി ഇങ്ങനെ പരത്തി കൊടുക്കും. എന്നിട്ട് മുകളിൽ കൂടിയും പരത്തി കൊടുക്കും. പിന്നെ ഒന്നും കൂടി ഇടും കേട്ടോ, ലൈറ്റ് ആവാത്ത കാരണം. പിന്നെ എനിക്ക് കുത്തിടുമ്പോഴാണ് എനിക്ക് കുറച്ച് മതി കേട്ടോ, കുറച്ച് ലൈറ്റായാൽ മതി. അപ്പോൾ രണ്ടാമത്തേലിട്ടപ്പം ഇതായിട്ടാ. പിന്നെ ഞാൻ എനിക്ക് കുറച്ച് ഫോട്ടോഷൂട്ട് കണ്ണുണങ്ങാത്ത കാരണം ഞാൻ ഇങ്ങനെ കണ്ടുപിടിക്കണം. അപ്പോൾ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്. എല്ലാവരും ചാനൽ കാണാട്ടാ.